ഇന്നലത്തെ ലൈവിൽ ആദിലയോടും നൂറയോടും അനുമോള് പറയുന്നുണ്ടായിരുന്നു, സാബുമോനെ ഈ ഇടയായിട്ട് നോമിനേറ്റ് ചെയ്യാറില്ല. കാരണം സാബുമോനെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരും ഈ ഷോയിൽ ആവശ്യമാണ്. കാരണം നല്ലൊരു വ്യക്തിയാണ് സാബുമോൻ. നമുക്ക് ഹോട്ടൽ ടാസ്കിലൂടെയൊക്കെ കണ്ടപ്പോൾ തന്നെ വളരെയധികം സഹതാപം തോന്നിയൊരു വ്യക്തിയും കൂടെയാണ്. ആദ്യമൊക്കെ ഒട്ടും സ്ക്രീൻ സ്പേസ് ഇല്ലാത്തൊരു വ്യക്തിയും കൂടെയായിരുന്നു. ആ ലാലേട്ടൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ. എന്നാൽ ബാക്കിയുള്ളവരൊക്കെ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് ഒരുപാട് ബഹളം ഉണ്ടാക്കി ഓരോ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും സാബുമോൻ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടായിരുന്നു അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അനുമോള് മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ടായിരുന്നു, അക്ബറിന് സാബുമോനോട് പുച്ഛമായിരുന്നു, സാബുമോൻ ബിഗ് ബോസ് ഹൗസിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ല എന്നൊക്കെ. എന്നാൽ ഇപ്പോൾ അക്ബറിന്റെ മനോഭാവമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. സാബുമോനോട് കുറച്ചുകൂടെ സോഫ്റ്റായിട്ടൊക്കെയാണ് പെരുമാറുന്നത്, ഒരു ഫ്രണ്ട്ലി ടോക്കൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ നമുക്കും സാബുമോനോ എന്താണ് ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ അവിടെ ഉണ്ടോയെന്ന് പോലും നമുക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരും ഇതുപോലൊരു ഷോയിൽ ആവശ്യമാണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം ബഹളം ഉണ്ടാക്കി പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ സോൾവ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കുന്നതിന് പകരം കുറച്ചുകൂടെ കൂളായിട്ട് കാര്യങ്ങൾ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് പഠിപ്പിക്കുന്ന ഒരു പ്രകൃതമാണ് സാബുമോൻ്റേത്. അവിടെ ഒരുപാട് ബഹളം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കി സ്ക്രീൻ സ്പേസ് പിടിച്ചു പറ്റി ജനങ്ങളിലൂടെ വോട്ട് നേടാം എന്ന് കരുതുന്നതിന് പകരം ഇങ്ങനെയും ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ഗെയിമും കൂടിയാണ് ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ പറയുന്നത് ഇതൊരു മൈൻഡ് ഗെയിമാണ്, മൈൻഡ് ഗെയിമാണ്. എങ്ങനെയായാലും ജനങ്ങളുടെ പ്രീതി കിട്ടുക, അതിലൂടെ വോട്ടാക്കി മാറ്റി ഫൈനലി വിന്നർ ആവുക എന്നുള്ളതാണ്. ഏറ്റവും അനുയോജ്യമായ ആൾക്ക് തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.